നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിനവും യമനിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത ആക്രമണം തുടരുകയാണ്. യമൻ തലസ്ഥാനമായ സനയിലും തീരനഗരമായ ഹുദൈദയിലാണ് ഇപ്പോൾ ആക്രമണം രൂക്ഷമായിട്ടുള്ളത്. ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ഹൂതികൾ. കപ്പലുകൾ ചെങ്കടലിൽ തടഞ്ഞുവെക്കുകയും ആക്രമിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. ഹൂതികളും ഹിസ്ബുള്ളയും ഷിയാ വിമതരും ഇറാനുമാണ് ചെങ്കടലിൽ ആക്രമണങ്ങൾ തടുക്കുകയും കപ്പലുകളെ ആക്രമിക്കുന്നതും. പലസ്തീനിലേക്കുള്ള ആക്രമണങ്ങളെ ചെറുക്കാനാണ് ഇവർ കടലിലും തീരങ്ങളിലുമായി വിന്യസിച്ചിരിക്കുന്നത്. അതുപോലെ ഇസ്രായേലിലേക്ക് വരുന്ന കപ്പലുകളെയാണ് ഇവർ പിടിച്ചെടുക്കുന്നതും ആക്രമിക്കുന്നതും. അതിനാൽ തന്നെയാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയ്ക്ക് നേരെയും മറ്റും ഹമാസ് അനുകൂലികളുടെ ആക്രമണങ്ങൾ തുടരുന്നതും. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും യമനിൽ സംയുക്ത ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണത്തിൽ ഹൂതികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ യു എസ് പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായോ മരിച്ചതായോ വ്യക്തമല്ല. യു എസിന്റെ വിമാനങ്ങൾ മാത്രമാണ് ആക്രമണം നടത്തിയതെന്നും യു എസ് യു കെ വിമാനങ്ങൾ സംയുക്തമായാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആക്രമണം നടത്തിയെന്നും മുപ്പതോളം ഇടങ്ങളിലാണ് ലക്ഷ്യം വെച്ചതെന്നും പെന്റഗൺ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഹുദൈദ, സൻആ തുടങ്ങി പത്തിടങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ബോംബിട്ടത്. ഇതോടെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീതിയിലാണ്. ഹൂതികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മിക്ക ചരക്കു കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അഞ്ച് സൈനികരുടെ മരണത്തിനും ആറുപേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഹൂതികൾ ആവർത്തിച്ചിരിക്കുന്നത്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച ഹൂതികൾ ഇസ്രായേലിന്റെ കപ്പൽ സേവനം മാത്രമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നതെന്നും കുറ്റപ്പെടുത്തി. എന്തായാലും യമനിൽ ഇത്തരത്തിൽ ആക്രമണം തുടർന്നാൽ ഇത് മറ്റൊരു യുദ്ധത്തിനു കൂടി വഴിതെളിയിച്ചേക്കാം എന്നാണ് സൂചനകൾ. അത്രയ്ക്ക് ശക്തമായാണ് പശ്ചിമേഷ്യയിൽ യുദ്ധം മുറുകിയിരിക്കുന്നത്.